നമസ്കാരം. പാർലമെന്റ് പാസാക്കിയ വഖഫ് ഭേദഗതി നിയമം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. ഇത് സംബന്ധിച്ച് കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ മന്ത്രാലയം വിജ്ഞാപനം പുറത്തിറക്കി. നിയമം നടപ്പാക്കുന്നതിനുള്ള ചട്ടങ്ങൾ ഉടൻ രൂപീകരിക്കുമെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ലോക്സഭയും രാജ്യസഭയും പാസാക്കിയ ബില്ലിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകാരം നൽകിയിരുന്നു. ബില്ലിന്മേൽ ലോക്സഭയിൽ 14 മണിക്കൂർ നീണ്ട ചർച്ചയും രാജ്യസഭയിൽ 17 മണിക്കൂർ നീണ്ട ചർച്ചകളും നടന്നു. ലോക്സഭയിൽ 288 പേർ ബില്ലിനെ അനുകൂലിച്ചപ്പോൾ 232 പേർ എതിർത്തു. ആകെ 520 പേരാണ് വോട്ട് ചെയ്തത്. രാജ്യസഭയിലെ വോട്ടെടുപ്പിൽ 128 പേർ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. 95 എംപിമാർ എതിർത്തു. അതേസമയം വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ ഹർജികൾക്കെതിരെ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ ഭാഗം കേൾക്കാതെ തീരുമാനം എടുക്കരുതെന്നാവശ്യപ്പെട്ടാണ് കോടതിയെ സമീപിച്ചത്. നിയമത്തിനെതിരെ ഒരു കൂട്ടം ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. ഈ ഹർജികളിന്മേലാണ് തടസ്സ ഹർജി നൽകിയത്. നിയമത്തിന്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്ത് ഒന്നിനു പുറകെ ഒന്നായി പ്രതിപക്ഷ പാർട്ടികൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. അതേസമയം വഖഫ് നിയമ ഭേദഗതിക്കെതിരായ ഹർജികളിൽ സുപ്രീം കോടതി ഉടൻ വാദം കേൾക്കില്ല. ഏപ്രിൽ 16-ന് ഹർജികൾ പരിഗണിക്കാനാണ് സുപ്രീം കോടതിയുടെ തീരുമാനം. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് ഹർജികൾ 16-ന് പരിഗണിച്ചാൽ മതിയെന്ന് തീരുമാനമെടുത്തത്. നിയമം ചോദ്യം ചെയ്ത് 12-ലധികം ഹർജികളാണ് നിലവിൽ സുപ്രീം കോടതിയുടെ മുന്നിലെത്തിയത്. നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്നും റദ്ദാക്കണമെന്നും കാട്ടി KNM Markazuddawa സംസ്ഥാന കമ്മിറ്റിയും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇതിനിടെ മുനമ്പത്തെ സ്ഥലം വഖഫ് ആക്കിയ വഖഫ് ബോർഡിന്റെ നടപടി ചോദ്യം ചെയ്ത് ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷൻ നൽകിയ ഹർജിയിലും വാദം തുടങ്ങി. 1950-ൽ സിദ്ദിഖ് സെറ്റ് ഫാറൂഖ് കോളേജിന് ഭൂമി നൽകിയ സമ്മതപത്രവും അതിലെ വ്യവസ്ഥകളുമാണ് ട്രൈബ്യൂണൽ പരിശോധിച്ചത്. ഭൂമി തിരിച്ചെടുക്കാൻ വ്യവസ്ഥ ഉള്ളതിനാൽ അത് വഖഫല്ല, ദാനം നൽകിയതാണെന്നായിരുന്നു ഫാറൂഖ് കോളേജിന്റെ വാദം. ആധാര വ്യവസ്ഥകൾ വഖഫാണെന്നും കോളേജ് ഇല്ലാതായെങ്കിൽ മാത്രമാണ് തിരിച്ചെടുക്കുക എന്ന വാദം നിലനിൽക്കൂ എന്നും ബോർഡ് വാദിച്ചു. കേസിൽ മുനമ്പം നിവാസികൾ എതിർ സത്യവാങ്മൂലം ഇന്ന് സമർപ്പിച്ചു. ഫാറൂഖ് കോളേജ് മതജീവകാരുണ്യ സ്ഥാപനമല്ലെന്നും അതിനാൽ ഭൂമി നൽകിയതിനെ വഖഫായി പരിഗണിക്കാനാവില്ല എന്നുമാണ് മുനമ്പം നിവാസികളുടെ വാദം. ഭൂമിയുമായി ബന്ധപ്പെട്ട് പരവൂർ കോടതിയുടെ മുൻ വിധികൾ നാളെ ട്രിബ്യൂണൽ പരിശോധിക്കും. അതേസമയം കേന്ദ്ര സർക്കാർ പാസാക്കിയ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ഏറ്റവും അധികം എതിർപ്പുയർന്നത് കേരളത്തിൽ നിന്നാണ്. സംസ്ഥാനത്ത് നിന്ന് സമസ്തയും മുസ്ലിം ലീഗുമെല്ലാം നിയമം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയിലും പോയി. സംസ്ഥാനം ഭരിക്കുന്ന CPM-ഉം പ്രതിപക്ഷമായ കോൺഗ്രസും നിയമത്തെ എതിർക്കുന്നവരുടെ കൂട്ടത്തിലാണ്. എന്നാൽ ഇത്രയധികം എതിർപ്പുയർത്തേണ്ട സാഹചര്യത്തിലും കേരളത്തിലും പുതിയ വഖഫ് നിയമപ്രകാരമുള്ള ആദ്യ വഖഫ് ബോർഡ് രൂപീകരിക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. സംസ്ഥാന വഖഫ് ബോർഡിന്റെ കാലാവധി കഴിഞ്ഞ സാഹചര്യത്തിൽ അടിയന്തരമായി പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കേണ്ട സാഹചര്യമാണുള്ളത്. ഇതോടെ പുതിയ ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പ് പുതുക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാകും ചെയ്യുക. ഡിസംബർ 17-ന് നിലവിലുള്ള ബോർഡിന്റെ കാലാവധി അവസാനിച്ചിരുന്നു. ഇതോടെ ഹൈക്കോടതി പുതിയ ബോർഡ് നിലവിൽ വരുന്നത് വരെയാണ് കാലാവധി നീട്ടി നൽകിയത്. വഖഫ് ബോർഡിന് മുന്നിലുള്ള നിരവധി കേസുകളിൽ തീരുമാനമാകാത്ത സാഹചര്യത്തിലാണ് നടപടി. ജസ്റ്റിസുമാരായ അമിത് റാവൽ, എസ് ഈശ്വരൻ എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് ബോർഡിന്റെ കാലാവധി നീട്ടി നൽകിയത്. ഈ മാസം 5-ാം തീയതിയാണ് വഖഫ് ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത്. ഇതോടെ ഇത് നിയമമായി മാറി. ഈ സാഹചര്യത്തിൽ പുതിയ നിയമത്തെ അടിസ്ഥാനമാക്കിയാകും തിരഞ്ഞെടുപ്പ്. ഒരു മാസം കൊണ്ട് തന്നെ പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കാമെന്നാണ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനും നേരത്തെ വ്യക്തമാക്കിയത്. നിലവിൽ രാജ്യത്തുള്ള വഖഫ് ബോർഡുകളുടെ ഭരണകാലാവധി തീരുന്നതുവരെ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതില്ല. പുതിയ നിയമപ്രകാരം സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പുനർനിർമ്മിക്കേണ്ടി വരും.